Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന Madrid derby കുറിച്ചിട്ടാണ്. എനിക്കറിയാം കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ നടന്നിട്ടുണ്ട്, കുറേ പിന്നെ ബാംബൂസ്ലിംഗ് ആയിട്ടുള്ള റിസൾട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ലിവർപൂളൊക്കെ FA കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണെന്നും പ്ലിമൗത്തിനെതിരെ കളിച്ചിട്ട്, അതുപോലെ തന്നെ ചെൽസി FA കപ്പിൽ നിന്ന് പുറത്തായിട്ടുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FA കപ്പിൽ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതും ഒരു കോൺട്രവേഴ്ഷ്യൽ കോൾ, ഒരു ഓഫ് സൈഡ് കോളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. VR ഇല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെഫറിങ് ദുരന്തമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്താണ് VR കൂടി ഇല്ലാത്ത റെഫറിങ് അതിലും ദുരന്തമാണ്. പക്ഷേ VRന് സെപ്പറേറ്റ് ഒരു ദുരന്തം ടാഗ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അത്തരത്തിൽ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ലാലിഗയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ബാഴ്സലോണ വിജയിച്ചിരിക്കുകയാണ്. കളി കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ തിരക്കിലായതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാതിരിക്കുന്നത്. തിരക്കിൻ്റെ കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ സുഹൃത്തിൻ്റെ കല്യാണത്തിനായിട്ട് ഞാൻ ഹൈദരാബാദിൽ വന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഓരോ ഓരോ പരിപാടികളിൽ പെട്ടുപോയി. അപ്പോൾ ബാഴ്സലോണയുടെ കാര്യം സെവിയക്കെതിരെ അവർ വിജയിച്ചിരിക്കുന്നു, 4-1 എന്നുള്ള സ്കോറിന് വിജയിച്ചിരിക്കുന്നു. 10 പേര് വെച്ച് ചുരുങ്ങേണ്ട സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. 10 പേരെ വെച്ച് ചുരുങ്ങിയതിന് ശേഷം അവർ ഗോൾ കൺസിഡർ ചെയ്തില്ല, പകരം ഒരു ഗോൾ അടിക്കുകയും ചെയ്തു. അത് എറിക് ഗാർസിയ ബെഞ്ചിൽ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഡിഫെൻസീവ്ലിയും അതുപോലെ തന്നെ ഗോളും അടിച്ചിട്ടൊക്കെ. അപ്പോൾ ആ മത്സരത്തിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്നാലും നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് Madrid derby കുറിച്ചിട്ടാണ്. അപ്പോൾ സാന്റിയാഗോ ബെർണബിയിൽ വെച്ച് നടന്നിരുന്ന മത്സരം 1-1 എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ ലാലീഗയിലെ ടൈറ്റിൽ റേസിനെ കുറിച്ച് നമ്മളിപ്പോൾ ഓൾറെഡി സംസാരിച്ചാണ്, വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡ്രോ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് അത് ബാഴ്സലോണയ്ക്കായിരുന്നു എന്നുള്ളത് ഞാൻ ട്വീറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. കാരണം ബാഴ്സലോണയ്ക്ക് ഒരു ചാൻസ് ആയിരുന്നു ആ ഒരു ഗ്യാപ്പ് കുറക്കാനായിട്ട്. അപ്പോൾ ആ മത്സരത്തിൽ റയൽ മാഡ്രിഡോ അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡോ വിജയിക്കുകയായിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു ഗ്യാപ്പ് കുറക്കാൻ അത്ര വലിയൊരു അവസരം കിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ രണ്ടുപേരും സമനിലയിൽ പിരിഞ്ഞതോടുകൂടി ആ ഒരു സുവർണാവസരം മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഗ്യാപ്പ് കുറക്കാനായിട്ട്. അത് അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നൊരു ചിത്രം നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് ലാലിഗ ടൈറ്റിൽ റേസിൻ്റെ സ്ഥിതി? റയൽ മാഡ്രിഡ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നു 50 പോയിൻറ്റ്സുമായിട്ട്, രണ്ടാം സ്ഥാനത്ത് പിന്നെ അത്ലറ്റിക്കോമായിട്ട് 49 പോയിൻറ്റ്സുമായിട്ട്, മൂന്നാം സ്ഥാനത്ത് ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ 48 പോയിൻറ്റ്സുമായിട്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് കിഡിലൻ കിണ്ണം കാച്ചി ഒരു ടൈറ്റിൽ റേസാണ് ലാലിഗയിലുള്ളത്. ഇത് ആ ഒരു അവസാന ഗെയിം വീക്ക് വരെ തുടരണമേ എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹം. അങ്ങനെയാണെങ്കിൽ ഒരു കിഡിലൻ എന്താ പറയുക ഒരു എൻഡ് നമുക്ക് ഈ സീസണിൻ്റെ അവസാനം ലാലിഗയിൽ കിട്ടും. അപ്പോൾ ആ രീതിയിൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇനി നമ്മൾ Madrid derby വിശേഷങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്, എവിടെ ചെന്നാൽ അവസാനിക്കുന്നത് നമുക്ക് കണ്ടറിയാം. കാരണം കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഈ മത്സരത്തിൽ തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് റെഫറിങ്ങിനെ കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കേണ്ട സിനാരിയോ ആണുള്ളത്. അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് വളരെ ഡള്ളായിട്ടുള്ള പെർഫോമൻസ്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എന്ത് മാറ്റമാണ് വന്നത്? കാരണം സെക്കൻഡ് ഹാഫിൽ മികച്ച രീതിയിലുള്ള റയൽ മാഡ്രിഡിൻ്റെ പെർഫോമൻസ് നമ്മൾ കണ്ടു. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഗെയിം പ്ലാൻ എന്തായിരുന്നു? അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. അപ്പോൾ ഫസ്റ്റ് ഹാഫിലെ സ്ഥിതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റയലിനെ സംബന്ധിച്ചോളം ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും സാന്തിയാഗോ ബെർണബിൽ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 7 അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നില്ല.
അത്ലറ്റിക്കോ മാഡ്രിഡ് ആണെങ്കിൽ 5 ഷോട്ടുകൾ അടിച്ചു, അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നത് ഗോളായിട്ട് മാറുന്നു. അവർ ത്രെട്ടനിങ് ആയിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. ഒരു ഗോൾ അവർ അടിച്ചതിന് ശേഷം, ആ കോൺട്രവേഴ്ഷ്യൽ പെനാൽറ്റി അവർ അടിച്ചതിന് ശേഷം അവർക്ക് വേറെയും ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഫസ്റ്റ് ഹാഫിൽ റയലിനെ സംബന്ധിച്ചോളം നമുക്കറിയാം ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്, അതിനിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ റൈറ്റ് ബാക്കായിട്ട് വാസ്കസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ആ RCB ആയിട്ട് ചൊമേനിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ അസെൻസിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഫ്രാൻ ഗാർസിയ, അതായിരുന്നു ഒരു ബാക്ക് ഫോർ ഉണ്ടായിരുന്നു. ഫെഡയും സബയോസും മിഡ്ഫീൽഡും ആ ഒരു യൂഷ്വൽ ഫ്രണ്ട് ഫോർ, ജൂഡും വിനിയും റോഡ്രിഗോയും എംബാപ്പയും അടങ്ങുന്ന ഫ്രണ്ട് ഫോർ. അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർ സാമുവൽ ലീനോ ആ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് ജൂലിയാനോ സിമിയോണി, പിന്നെ മിഡ്ഫീൽഡിൽ ബാരിയോസും ഡിപ്പോളും, പിന്നെ ഗ്രീസ്മനും നമ്മുടെ അൽവാരസുമാണ് സ്ട്രൈക്കേഴ്സായിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്കായിട്ട് ഗാലൻ, റൈറ്റ് ബാക്കായിട്ട് ലൊറൻറ്റെ, ഹിമിനസും ലോങ്ലേയും ഡിഫൻസിൽ, ഒബ്ലാക്ക് കീപ്പറായിട്ട്, കോർട്ടുവാണ് റയലിൻ്റെ കീപ്പറായിട്ടുള്ളത്. പക്ഷേ അവരുടെ സെറ്റപ്പ് നമ്മൾ ഫോർ അറ്റ് the back എന്നുള്ള രീതിയിലായിരുന്നെങ്കിലും അവർ ഓഫ് the ball ഒരു 5 അറ്റ് the back രീതിയിലേക്ക് മാറുന്നതായിരുന്നു. പ്രധാനമായിട്ടും അത് നമ്മുടെ സാമുവൽ ലീനോ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ഗാലനെ സപ്പോർട്ട് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അതോടൊപ്പം ഈ പിന്നെ നമ്മൾ ആവറേജ് പൊസിഷൻ ഫസ്റ്റ് ഹാഫിലേത് പ്ലേയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ജൂലിയാനോ സിമിയോണി ആ ഒരു റൈറ്റ് മിഡ്ഫീൽഡിൽ നിന്ന് വളരെ മുമ്പോട്ട് കയറിയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള കാരണം വെച്ചാൽ ഈ ഫ്രാൻ ഗാർസിയ അറ്റാക്കിൽ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ സിമിയോണി നല്ല രീതിയിൽ മുമ്പോട്ട് കയറി കളിക്കുകയും ഹാവി ഗാലൻ്റെ കൂടെ സാമുവൽ ലീനോ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട്. പക്ഷേ ആ ഒരു ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള അത്ലറ്റിക് വേണ്ട ശ്രമങ്ങൾ നമ്മൾ കാണുന്നതാണ്. കാരണം വെച്ചാൽ അവർക്കറിയാം ആ ഒരു ഏരിയയിൽ റയൽ മാഡ്രിഡ് വൾണറബിളാണ്. അപ്പോൾ ആ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താണ് ഗോൾ കണ്ടെത്താൻ സാധിക്കുന്നുള്ളത്. പിന്നെ അൽവാരസിൻ്റെയൊക്കെ പ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ മികച്ചതാണ്. അതായത് ഒടുക്കത്തെ എഞ്ചിനാണ് അൽവാരസിൻ്റെയൊക്കെ. ടീമിന് വേണ്ടി ഇമാതിരി വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ട്രൈക്കർ, അതൊക്കെ ഡ്രീമാണ് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം എബിലിറ്റി ഉണ്ട്, നല്ല രീതിയിൽ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ നടത്തും, ബിഗ് ഗെയിമിൽ ഗോളടിക്കാൻ പറ്റും, അത്തരത്തിൽ ബിഗ് ഗെയിം പ്ലെയർ കൂടിയാണ്. പിന്നെ ആന്ത്വാൻ ഗ്രീസ്മാനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിൽ റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിയേർഡായിട്ടുള്ളൊരു കാര്യമാണ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടത്. ആവറേജ് പൊസിഷൻ അവരുടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വിനിയും എംബാപ്പയും റോഡ്രിഗോയും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള മൊമെൻറ്റുകളിൽ ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നെങ്കിലും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ ഇപ്പോൾ എംബാപ്പ ആണെങ്കിലും വിനി ആണെങ്കിലും സെൻട്രലിലൂടെയാണ് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്, റോഡ്രിഗോ റൈറ്റിലൂടെ. ആ ഒരു ലെഫ്റ്റിൽ ഇവരുടെ ഒന്നും ആവറേജ് പൊസിഷൻ ഉണ്ടായിരുന്നില്ല. ഫ്രാൻ ഗാർസിയാണ് അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് തടയാൻ സിമിയോണിയുടെ മകനെ യൂസ് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടായിരുന്നു ആ ഒരു വിങ്ങിൽ. അപ്പോൾ അത്തരത്തിൽ കാര്യമായിട്ട് ആ ഒരു അറ്റാക്കിൽ ഒരു കൊഹീഷൻ ഇല്ലാതെയാണ് റയൽ മാഡ്രിഡ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്താണ് കൃത്യമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെ അവർക്ക് കൃത്യമായിട്ടും നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒപ്പം അത്ലറ്റിക്കോ മാഡ്രിഡ് നല്ല സോളിഡായിട്ട് അവർക്ക് ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങി ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യത്തിൽ അത് ഡിഫെൻഡ് ചെയ്യാനും അറിയാം, അവർക്ക് സഫർ ചെയ്യാൻ അറിയാം. ആ രീതിയിൽ അവർ സഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ അവർ ഹാപ്പിയാണ്, കാരണം ആ ടീമിന് വേണ്ടിയിട്ട് സഫർ ചെയ്യാൻ അവർ തയ്യാറാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ആയിരുന്നു സെറ്റപ്പ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ ഇതൊക്കെ മാറി. കാരണം വെച്ചാൽ സെക്കൻഡ് ഹാഫിൽ വിനി ജൂനിയർ കൂടുതലും ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ തന്നെ കളിക്കാൻ തുടങ്ങി.
റോഡ്രിഗോ റൈറ്റ് വിങ്ങിൽ കളിക്കാൻ തുടങ്ങി, എംബാപ്പെ സ്ട്രൈക്കറായിട്ട്. പിന്നെ ഇടയ്ക്ക് റൊട്ടേഷൻ സ്വാഭാവികമായിട്ട് നടക്കും. പക്ഷേ എന്താണ്, വിങ്ങിലൂടെ കളി നടക്കുന്നുണ്ടായിരുന്നു. ഈ വിനി ജൂനിയറിൻ്റെ ആ ഒരു സെൻറ്ററിലേക്കുള്ള ഒരു നീക്കം കാര്യങ്ങളൊക്കെ നിന്നു. അതായത് നിന്നു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും നിൽക്കുകയല്ല, പക്ഷേ ഒബ്വിയസ്ലി ആ ഒരു വിങ്ങറിനെ പോലെ തന്നെ വിനി കളിക്കുന്നു. അത് ശരിക്കും അത്ലറ്റിക്കോ മാഡ്രിഡിന് ഒരു മേജർ ത്രെട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒപ്പം എന്താണ് ആ ഒരു ഗോൾ കൺസീഡ് ചെയ്തതിനു ശേഷം സെക്കൻഡ് ഹാഫിൽ യൂഷ്വലി നമ്മൾ പല മത്സരങ്ങളിലും റയൽ മാഡ്രിഡിനെ കണ്ടിട്ടുള്ളതാണ്, ഒരു ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിയാക്ട് ചെയ്യുന്നത്, ആ കൺസീഡ് ചെയ്യുന്നവർ വെയിറ്റ് ചെയ്യും റിയാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട സംഭവം റയലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ സീസണിലെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ 2 തവണ ഈ സീസൺ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഴ്സലോണക്കെതിരെ 2 തവണ കളിച്ചിട്ടുണ്ട്, മിലാനെതിരെ കളിച്ചിട്ടുണ്ട്, പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്ലബ് അത്ലറ്റിക്കിനെതിരെ കളിച്ചിട്ടുണ്ട്, ലിവർപൂളിനെതിരെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബിഗ് മത്സരങ്ങളിൽ, ഇത്തരത്തിലുള്ള ബിഗ് മത്സരങ്ങളിൽ 2 സമനിലകൾ മാത്രമേ റയൽ മാഡ്രിഡിന് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി മത്സരങ്ങളൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റിൽ വേറെയും ബിഗ് മത്സരങ്ങളുടെ ലിസ്റ്റ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഇത് അത്ര നല്ലൊരു സംഭവമല്ല റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ. നമുക്കറിയാം അവരുടെ ഡിഫൻസിലൊക്കെ പ്രശ്നമുണ്ടെന്നുള്ളത്. പക്ഷേ എന്താണ്, പല സാഹചര്യങ്ങളും അവരൊരു ടീമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അവരുടെ അറ്റാക്കിൽ പലപ്പോഴും കൊഹീഷൻ ഇല്ലായ്മ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ മാത്രമല്ല അവരുടെ പ്രസ്സിങ്ങിലൊക്കെ വളരെ ഈസിലി അത്ലറ്റിക്കോ മാഡ്രിഡ് അവരുടെ പ്രസ്സിനൊക്കെ ബീറ്റ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രസ്സ് അത്ര എഫക്റ്റീവ് അല്ല. സെക്കൻഡ് ഹാഫിൽ അത് ബെറ്ററായി. സെക്കൻഡ് ഹാഫിൽ പിന്നെ അത് ബെറ്ററായതും അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് പിന്നെന്താ പറയുക, കുറച്ച് നെർവസായി ഈ റയൽ മാഡ്രിഡിൻ്റെ റിയാക്ഷൻ കണ്ടിട്ട്. അതൊക്കെ റയലിനും ഗുണം ചെയ്തു. നെർവസ് ആക്കാൻ റയൽ മാഡ്രിഡ് തയ്യാറായിരുന്നു, ക്രൗഡ് തയ്യാറായിരുന്നു എന്നുള്ളതൊക്കെ എടുത്ത് പറഞ്ഞൊരു സംഭവമാണ്. അതോടൊപ്പം തന്നെ സെക്കൻഡ് ഹാഫിൽ മറ്റൊരു ചേഞ്ച്, ഇപ്പോൾ ഈ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒന്നും റണ്ണുകൾ നമ്മൾ ബോക്സിൽ കാണുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ഒരു എന്താ പറയുക, ഒരു ബോഡിയുടെ ഒരു അഭാവം, ഒരു ഡിഫെൻസീവ്ലി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ജൂഡിനെയാണ് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം ഡിഫെൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഒബ്വിയസ്ലി. പിന്നെ അറ്റാക്കിലെ റണ്ണ് കൂടുതൽ നടത്തുന്നു. അത് ശരിക്കും അത്ലറ്റിക്കോ മാഡ്രിഡിന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ജൂഡ് ബെല്ലിംഗാം ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുമ്പോൾ വലിയ തോതിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഓൾ ഓവർ the pitch അദ്ദേഹത്തിന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. അത്തരത്തിലുള്ള ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഫുട്ബോളറാണ്. പക്ഷേ അദ്ദേഹം ബോക്സിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് റയലിന് കാര്യമായിട്ട് ഗുണം ചെയ്യും. നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. ഈ സീസണിൽ അത് ആ രീതിയിൽ കൂടുതൽ അദ്ദേഹത്തെ യൂസ് ചെയ്തില്ല. കാരണം വെച്ചാൽ കൂടുതലും അദ്ദേഹത്തിന് ഡിഫെൻസീവ് പണി കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഡിഫെൻസീവ് പണി ഞങ്ങൾ എടുക്കുന്നതാണ്. പക്ഷേ അത് കൂടുതലാവും തോറും എന്താണ് അദ്ദേഹത്തിന് ഈ ബോക്സിലേക്കുള്ള ക്രാഷിങ് പരിപാടി ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ ആ ഒരു ചേഞ്ചും ശരിക്കും ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഇനി ഫസ്റ്റ് ഹാഫിലെ ഇവൻറ്റ്സിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ പെനാൽറ്റി ഡിസിഷനെ കുറിച്ച് സംസാരിക്കണം. ഒബ്വിയസ്ലി അത് പെനാൽറ്റി ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. അതിനുമുമ്പ് മറ്റൊരു ഇൻസിഡൻറ്റ് കൂടി നടന്നിട്ടുണ്ടായിരുന്നു. Ceballos had a great game in midfield, great ഗെയിമാണ്. പക്ഷേ സെബയോസ് റെഡ് കണ്ട് പുറത്താകേണ്ട തരത്തിലുള്ള ഒരാളായിരുന്നോ എന്നുള്ളതാണ് മറ്റു പ്രധാനപ്പെട്ട ചോദ്യം. അത് ഈ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റിന് മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് അധികം ചർച്ച ചെയ്യുന്നില്ല. പെനാൽറ്റി ആണോ അത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം അതൊരു പെനാൽറ്റി ആയിട്ട് എനിക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം അത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോൺടാക്റ്റാണ്, സ്റ്റാമ്പാണ്. നമ്മൾ ഒരു സ്റ്റാൻഡ് അലോൺ ആ ഇൻസിഡൻറ്റ് മാത്രം നോക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ഒരു സ്റ്റാമ്പാണെന്നുള്ള രീതിയിൽ ആളുകൾ വിലയിരുത്തുകയും അത് പെനാൽറ്റി കൊടുത്തതിൽ പ്രശ്നമില്ല എന്നുള്ള രീതിയിലുള്ളൊരു അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആളുകൾ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ കോൺടാക്റ്റും പിന്നെ പെനാൽറ്റി ആകണമെന്നില്ല ബോക്സിലുള്ളത്. VR കാര്യങ്ങൾ കൊളാക്കുകയാണ് ചെയ്തത്. റെഫറി അത് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല ഇനീഷ്യലി. അപ്പോൾ വിളിക്കാത്തൊരു സംഭവം, അതത്ര പ്രശ്നമില്ലാത്തൊരു സംഭവം, അതങ്ങോട്ട് വിട്ടുകളയാണ് വേണ്ടിയിരുന്നത്. പകരം റെഫറിക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയിട്ട് ആളെ സ്ക്രീനിൻ്റെ മുമ്പിലേക്ക് വിളിപ്പിക്കുന്നു, പുള്ളിക്കാരൻ അത് സ്ലോ മോഷനിൽ കാണുന്നു, അത് പെനാൽറ്റി കൊടുക്കുന്നു. എന്താണ് ഇൻസിഡൻറ്റ് സംഭവിച്ചത്? അഗെയിൻ ലെഫ്റ്റ് വിങ്ങിൽ നിന്നാണ് ബോൾ വരുന്നത്. നമുക്കറിയാം റയലിൻ്റെ റൈറ്റ് സൈഡിൽ പ്രശ്നമുണ്ട്. അപ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് ബോൾ വന്നത് അല്ലെങ്കിൽ ആ ക്രോസ് തടയാൻ റയൽ മാഡ്രിഡിന് സാധിച്ചില്ല. ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ബോക്സിലേക്ക് പിന്നെ സാമുവൽ ലിനോ പോയിട്ടുണ്ടായിരുന്നു. സാമുവൽ ലിനോ ആ ബോൾ അദ്ദേഹത്തിന് തൊടാൻ സാധിച്ചില്ല. ചെമേനി ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തിന് തൊടാൻ സാധിച്ചില്ല. ഒടുവിൽ അതൊരു അറ്റംപ്റ്റിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം, ബോക്സിലേക്ക് വരുന്ന ആ ഒരു ക്രോസിൻ്റെ സംഭവം, ബോൾ വിൻ ചെയ്യാനുള്ള ചെമേനിയുടെ ആ ഒരു ടാക്കിൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റംപ്റ്റ് പിന്നെ സാമുവൽ ലിനോയുടെ കാലിലാണ് ചെന്ന് കൊണ്ടിട്ടുണ്ടായിരുന്നത്. സോഫ്റ്റ് കോൺടാക്റ്റാണ്, അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപ്പീലും ഉണ്ടായിരുന്നില്ല. സാമുവൽ ലിനോ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഒരു പെനാൽറ്റിയാണെന്ന് പ്ലേയേഴ്സ് പോലും കരുതുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പിന്നെ റെഫറി നിർത്തുന്നു പരിപാടികൾ, സ്ക്രീനിൽ പോയി നോക്കുന്നു, സ്ലോ മോഷനിൽ കാണുന്നു, പെനാൽറ്റി കൊടുക്കുന്നു. എൻ്റെ കണ്ണിലതൊരു പെനാൽറ്റി അല്ല. ഇതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾ പെനാൽറ്റി കൊടുക്കുന്നത് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്, പ്രീമിയർ ലീഗിലും കണ്ടിട്ടുണ്ട്, ലാ ലീഗിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സോഫ്റ്റ് പെനാൽറ്റികളൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അത് വീണ്ടും വീണ്ടും കൊടുക്കണമെന്നില്ലല്ലോ. കാരണം ഇത് തിരുത്താലോ വേണമെങ്കിൽ, തിരുത്തലാണല്ലോ ചെയ്യേണ്ടത്. അല്ലാതെ അന്ന് കൊടുത്തു അതുകൊണ്ട് ഇത് ഇന്നും കൊടുക്കണം എന്നല്ലല്ലോ വേണ്ടത്. മാറ്റങ്ങൾ വരികയല്ലേ വേണ്ടത്, ഇമ്പ്രൂവ് ആകുകയല്ലേ വേണ്ടത്. പക്ഷേ ഇത് വേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മൈക്രോ മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ കളിയുടെ, അത് കളീനെ കൊല്ലുന്നൊരു സംഭവമാണ്. ഫുട്ബോൾ എന്ന് പറയുന്നത് സുന്ദരമായിട്ടുള്ള സ്പോർട്ടിനെ കൊല്ലുന്നൊരു സംഭവമാണ്. ഇത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ വേറെയും ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പത്തെ മത്സരങ്ങളിൽ. അതായത് VR ഇടപെടേണ്ട, ശരിക്കും ഇടപെടേണ്ട സിനാരിയോകളിൽ അവർ ഇടപെടാത്തതും. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ് റെഫറിങ് ഭാഗത്ത്. ഇവിടെ ഈ മത്സരത്തിൻ്റെ മറ്റൊരു ഇൻസിഡൻറ്റ് എന്താണ്? സബയോസിൻ്റെ ആ ഒരു ചാലഞ്ച്, ബാരിയോസിൻ്റെ കാലും അല്ലെ ആങ്കിളും നടത്തിയിട്ടുള്ള ആ ഒരു ചാലഞ്ച്, അത് ശരിക്കും റെഡ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചാലഞ്ചാണ്. അതിന് യെല്ലോ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വേണമെങ്കിൽ റെഡ് കൊടുക്കാം, അത്തരത്തിലുള്ള ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ സബയോസ് ലക്കി ബോയ് ആയിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾ റെഫറിയുടെ ഭാഗത്ത് നിന്ന് പിന്നെ ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു.
റെഫറിങ് അതിപ്പോൾ പ്രീമിയർ ലീഗിലാണെങ്കിലും ലാലീഗയിലാണെങ്കിലും കണക്കാണ്. ഇതിപ്പോൾ എങ്ങനെ ഇത് ഇമ്പ്രൂവ് ആക്കും എന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. അതാണ്. ഇനി ആ പെനാൽറ്റി കിട്ടി അത്ലറ്റിക്കോ മാഡ്രിഡിന്. അതാരാണ് എടുത്തത്? സാന്ത്യാഗോ ബെർണബേയിൽ റയലിൻ്റെ ആ ഒരു ക്രൗഡിന് മുമ്പിൽ ഹൂലിയൻ അൽവാരസ് അതെടുക്കുന്നു. വളരെ സിമ്പിളായിട്ട് ചങ്ങായി അത് കൺവേർട്ട് ചെയ്യുന്നു. അതും panenka. ആർക്കെതിരെ? കോർട്ടോയ്ക്കെതിരെ. അതായത് ഇമാതിരി പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റിൽ, ക്ലച്ച് മൊമെൻറ്റിൽ ഹൂലിയൻ അൽവാരസ് പുൾ ഓഫ് ചെയ്തത് പനൻകയാണ്. അത് ബ്യൂട്ടിഫുൾ സെലിബ്രേഷനും പോലെ പ്ലെയർ. ശരിക്കും ആ ഒരു എന്താ പറയുക സാധനമുള്ളൊരു പ്ലെയറാണ് അൽവാരസ്. അപ്പം അങ്ങനെ അത്ലറ്റിക്കോ മാഡ്രിഡിന് ലീഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലീഡ് കിട്ടിയതിന് ശേഷം ഇപ്പം ഹാവി ഗാലൻ്റെ കട്ടിൻ സൈഡ് ചെയ്തിട്ടുള്ളൊരു അറ്റംപ്റ്റും കാര്യങ്ങളും നമ്മൾ കാണുന്നത്. അതായത് റയൽ അങ്ങോട്ട് സെറ്റിലായില്ല. റയൽ ആ ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു ആ പെനാൽറ്റി കൺസീഡ് ചെയ്തതിൻ്റെയും പിന്നെ അവർക്ക് കാര്യമായിട്ട് ചാൻസുകൾ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെയും അത്ലറ്റിക്കോ മാഡ്രിഡ് അവരെ ഫ്രസ്ട്രേറ്റ് ചെയ്യുന്നതിൻ്റെയും ഒക്കെ മൊത്തത്തിൽ അവർ അങ്ങോട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് അവർക്ക് ആ ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ല. പിന്നെ ഒബ്വിയസ്ലി അവിടെ വാസ്കസ് ആണ്, ആൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. ചുവാമെനി ഓവറോൾ മത്സരത്തിൽ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അസെൻസിയോ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണ്, വാസ്കസിൻ്റെ ഏരിയയിൽ വൺസ് അഗൈൻ പ്രശ്നമാണ്. അദ്ദേഹം അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഏരിയ വൾണറബിൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ സാമുവൽ ലിനോ വേഴ്സസ് റോഡ്രിഗോ ബാറ്റിൽ അതൊരു ഇൻട്രസ്റ്റിംഗ് ബാറ്റിലായിരുന്നു. അതായത് റോഡ്രിഗോ വേഴ്സസ് സാമുവൽ ലിനോയും ഹാവി ഗാലനും. അതിൽ റോഡ്രിഗോ ആ ബാറ്റിൽ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. റോഡ്രിഗോ ഈ മത്സരത്തിൽ ബ്യൂട്ടിഫുള്ളായിട്ട് കളിച്ചിട്ടുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ ആ ഈക്വലൈസറിൽ റോഡ്രിഗോയുടെ പങ്ക് വളരെ വലുതായിരുന്നു. പിന്നെ അസെൻസിയോയുടെ ഒരു നല്ലൊരു മൊമെൻറ്റ് ഈ മത്സരത്തിലുണ്ടായിരുന്നു വെച്ചാൽ ആളൊരു പ്രോപ്പർ മാഡ്രിഡിസ്റ്റാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആൾ ബാരിയോസിനെ ബുള്ളി ചെയ്തതിന് ശേഷം ബാരിയോസ് നിലത്ത് കിടക്കുമ്പോൾ ആളോട് ആ ഒരു റാമോസിൻ്റെ ആ ഒരു സംഭവമൊക്കെ കാണിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ റയൽ മാഡ്രിഡ് ആരാധകർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത ഉള്ളൊരു സംഭവമാണ്. എന്നാലും അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു, റയലിനൊരു ഷോർട്ട് ഓൺ ടാർഗറ്റ് പോലും നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു ബൗൺസിങ് ബോളൊക്കെ ഡിഫെൻഡ് ചെയ്യുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. ഇത്തിരി ഇടങ്ങറായിട്ടാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് അത് ഡിഫെൻഡ് ചെയ്യുന്നതായിരുന്നു, പക്ഷേ അവരത് ഡിഫെൻഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് നല്ല ബ്രൈറ്റായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ആ ഒരു അവരുടെ ആ ഒരു ഫാസ്റ്റ് സ്റ്റാർട്ടിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഒന്ന് വിറച്ചു. അങ്ങനെ അവർ കൺസീഡ് ചെയ്തു. കൺസീഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? അഗെയിൻ റോഡ്രിഗോ, ഞാൻ പറഞ്ഞല്ലോ, റോഡ്രിഗോ ഹാവി ഗാലനെ ആണെങ്കിലും സാമുവൽ ലിനോ ആണെങ്കിലും അവിടെ തരിപ്പണമാക്കി കളഞ്ഞു. അതിൽ തന്നെ സാമുവൽ ലിനോ ആ ഡ്യൂല് വളരെ അനായാസം അത്തരത്തിൽ അവിടെ നഷ്ടപ്പെടുത്താൻ പാടുണ്ടായിരുന്നില്ല. പക്ഷേ റോഡ്രിഗോയുടെ ട്രിക്കറിക്ക് മുമ്പിൽ സാമുവൽ ലിനോ ഇടങ്ങറാകുന്നു. ഹാവി ഗാലനെ അദ്ദേഹത്തിന് തടയാൻ സാധിക്കുന്നില്ല. കട്ടാ കൊടുക്കുന്നു. ജൂഡ് ബെല്ലിംഗാം ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റംപ്റ്റ് ഡൈവേർട്ട് ചെയ്ത് പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ വലയിലേക്ക് ആക്കാനുള്ള ശ്രമമായിരുന്നു. അത് ഹിമിനസ് ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷേ അത് ചെന്ന് വീഴുന്നത് എംബാപ്പെ കറക്റ്റ് ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു. ഒരു ഗിഫ്റ്റ് അദ്ദേഹത്തിന് കിട്ടുന്നു. അദ്ദേഹം അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. ഈക്വലൈസർ അടിക്കുന്നൊരു സിനിമ. ആ റീബൗണ്ട് അദ്ദേഹം മനോഹരമായിട്ട് ഗോളാക്കി മാറ്റുന്നു. അങ്ങനെ 1-1 ആകുന്നു. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ കുറേ അറ്റാക്കുകൾ നമ്മൾ കാണുന്നു, കുറേ ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് നമ്മുടെ ചെങ്ങായി ഒബ്ലാക്ക് ഒരു മതിലായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നത്. അടിക്കടാ അടിക്കി, എന്നെ ഒരു പ്രാവശ്യം ബീറ്റ് ചെയ്ത് ഇനി ബീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് കാണട്ടെ എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഒരു പ്രകടനമായിരുന്നു. അതായത് എല്ലാം ചങ്ങായി സേവ് ചെയ്യുന്നു. ആളൊരു മെനസിങ് ഫിഗറാണ്. ആള് എന്താ പറയുക, ബിഗ് ഗെയിം പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ചില സേവുകളൊക്കെ അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്നത് ഈസി ആയിട്ട് ചിലപ്പോൾ ചിലർക്ക് തോന്നും, അത്ര ഈസി ഒന്നല്ല. അപ്പോൾ റോഡ്രിഗോയുടെ ഒരു ഫ്രീ കിക്കൊക്കെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പിന്നെ അത്ലറ്റിക് മാഡ്രിഡിൻ്റെ ഒരു പ്ലെയർ അത് ക്ലിയർ ചെയ്യാനുള്ള ശ്രമം, അത് പിന്നെ തലയിലൊന്നും തട്ടുന്നില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള വിഷനൊന്നുമില്ല. പക്ഷേ സ്റ്റിൽ അത് ഒബ്ലാക്ക് സേവ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു റിഫ്ലെക്സ് അവിടെ ബ്രില്യൻ്റ് ആണ്, ആ ഒരു ആൻറ്റിസിപ്പേഷൻ ബ്രില്യൻ്റ് ആണ്. അതേപോലെ തന്നെ എംബാപ്പയുടെ ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഫെഡെ വാൽവെർദെ ഡ്രൈവ് ചെയ്ത് പോയതിനു ശേഷം ആൾ ഫെഡെ പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുൾ ബാക്ക് ആക്കേണ്ട സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെങ്ങായിയുടെ ആ ഒരു ഡ്രൈവ്, ആ ഡ്രൈവ് ചെയ്ത് പോയതിനു ശേഷം എംബാപ്പയെ പിക്ക് ചെയ്യുന്നു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ. പക്ഷേ കൃത്യസമയത്ത് അദ്ദേഹം ചാർജ് ചെയ്ത് വരുന്നു, എംബാപ്പയ്ക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നു. അത് പിന്നെ ആ ചാൻസ് തടയാൻ ചെങ്ങായിക്ക് സാധിക്കുകയാണ്. അത്തരത്തിലുള്ള ആ ഒരു ആൻറ്റിസിപ്പേഷൻ കഴിവ്, പിന്നെ ഈ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഡിഫെൻസിനെ ബ്രീച്ച് ചെയ്യപ്പെടുന്ന സിനാരിയോയിൽ ഈ ചെങ്ങായി ഒരു മതിലായിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ എന്താ ചെയ്യുക? ആൾ 8 സേവുകളെങ്ങാനും മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പലതും ഇൻസൈഡ് the box എന്നുള്ള സേവുകളാണുള്ള കാര്യം ഓർക്കണം. റോഡ്രിഗോയുടെ അറ്റംപ്റ്റ്, എംബാപ്പയ്ക്കും ഒന്ന് രണ്ട് നല്ല ഷൂട്ടിംഗ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊന്നും അദ്ദേഹത്തിന് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ വിനി ജൂനിയർ സെക്കൻഡ് ഹാഫിൽ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്, ഫാന്റാസ്റ്റിക് രീതിയിൽ കളിച്ചിട്ടുണ്ട്. ലൊറൻ്റെയൊക്കെ എടങ്ങറാക്കി പണ്ടാറടക്കുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ചങ്ങായി സിമിയോണി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് റെയ്നോൾഡിനെ കൊണ്ടുവരുന്നു, ഹാലനെ മാറ്റിയിട്ട്. ഹാവി ഹാലനെ ശരിക്കും റോഡ്രിഗോ അപ്പുറത്ത് ഇടങ്ങറാക്കുകയായിരുന്നു. പിന്നെന്താണ് ചങ്ങായി മൊലീനെ കൊണ്ടുവരുന്നു. എന്നിട്ട് ലൊറൻറ്റെ കുറച്ചുകൂടെ മുമ്പോട്ട് കളിപ്പിക്കുന്ന ഒരു റൈറ്റ് മിഡ്ഫീൽഡ് റോളിൽ മൊലീന റൈറ്റ് ബാക്കായിട്ട് മാറുന്നു. പിന്നെ ഹൂലിയാനോ സിമിയോണിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു 64-ാമത്തെ മിനിറ്റിൽ. അങ്ങനെയാണ് നമ്മുടെ മൊളീന വന്നിട്ടുണ്ടായിരുന്നത്. ഈ ലൊറൻറ്റയെ സംബന്ധിച്ചിടത്തോളം അത്ലറ്റിക്കോ മാഡ്രിഡിന് കൗണ്ടർ അറ്റാക്കിങ് സിനാരിയോകൾ ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അതിൽ തന്നെ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ്, ഇപ്പോൾ മൊളീനയുടെ ഒരു നല്ലൊരു ബോൾ, അതായത് ഫ്രാൻ ഗാർസിയ ചില മൊമെൻറ്റിൽ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, അദ്ദേഹം ഡിഫെൻസീവ്ലി അത്ര ടോപ്പല്ല നമുക്കറിയുന്നതാണ്. അത് പിന്നെ അത്ലറ്റിക്കോനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പൂർണ്ണമായിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ലൊറൻറ്റെ ഈ പിന്നെ ഫ്രാൻ ഗാർസിയെ ബീറ്റ് ചെയ്തിട്ട് പോകുന്ന സിനാരിയോയിൽ, ബോക്സിലേക്ക് എത്തിയുള്ള സിനാരിയോയിൽ രണ്ട് കിടിലൻ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് എന്താണ് റൈറ്റ് മാനെ പിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന് ഒരു കാരണം, ഒരു ക്രോസ് അസെൻസിയോ മനോഹരമായിട്ട് സ്ലൈഡ് ചെയ്ത് വന്നിട്ട് ടാക്കിൾ ചെയ്യുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷേ അഗെയിൻ അത് ലോറൻറ്റയിലേക്ക് തന്നെ വന്നുകൊണ്ടായിരുന്നു. അപ്പോൾ ലോറൻറ്റ വീണ്ടും ഹൂലിയൻ അൽവാരസിനെ പിക്ക് ചെയ്യാനുള്ള ശ്രമം, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു കട്ട് ബാക്ക് ഫ്രാൻ ഗാർസിയ നല്ല രീതിയിൽ പിന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ടും ഹൂലിയനിലേക്ക് എത്തി. പിന്നെ അതൊരു അറ്റംപ്റ്റ്, മൊളീനയുടെ അറ്റംപ്റ്റിലേക്ക് കലാശനായിരുന്നു. മറ്റൊരു സിനാരിയോയിൽ ലോറൻറ്റയുടെ അൽവാരസിനെ പിക്ക് ചെയ്യാനുള്ള ശ്രമം അത് ചെമേനി തടയുന്നു. ആ രീതിയിൽ ലോറൻറ്റയ്ക്ക് പകരം വേറെ ആരെങ്കിലും ആയിരുന്നു ആ ഒരു ഏരിയയിലെങ്കിൽ, കുറേ കൂടി ക്രിയേറ്റീവായിട്ടുള്ള പ്ലെയർ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ബെറ്റർ പാസിങ് ചോയ്സും ബെറ്റർ രീതിയിൽ പാസും പുൾ ഓഫ് ചെയ്തതിനെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അത്ലറ്റിനെ സംബന്ധിച്ചോളം റയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു ഡിഫെൻസിലെ വൾണറബിലിറ്റിയെ പൂർണ്ണമായിട്ടും അവർക്ക് അങ്ങോട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ അവരുടെ വിങ്ങിലൊന്നും അങ്ങനെ പേസ് ഇല്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. പിന്നെ അവർ ഒരു പോയിന്റിൽ ഓക്കെ ആയിരുന്നു, അവർക്കത് മതി എന്നുള്ള രീതിയിലുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു. പ്രത്യേകിച്ച് റയൽ മാഡ്രിഡിൻ്റെ സെക്കൻഡ് ഹാഫിലെ പ്രകടനം കൂടി കണ്ടപ്പോൾ ഇനി ഇത് എങ്ങനെയും ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റുമായിട്ട് കഴിച്ചിലായാൽ മതി എന്നുള്ളതായിരുന്നു സിമോൻ്റെ ടീമിൻ്റെ ആ ഒരു ടാക്ടിക്. പക്ഷേ അതിന് നമുക്ക് അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഫസ്റ്റ് ഹാഫിലെ റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു സ്ലോപ്പിനെസ് അങ്ങോട്ട് പൂർണ്ണമായിട്ടും അത്ലറ്റിക്കോ മാഡ്രിഡിന് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ ഒബ്വിയസ്ലി റയൽ മാഡ്രിഡ് ബെറ്ററായി. കാരണം വെച്ചാൽ അത് സ്റ്റാറ്റ്സ് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 16 അറ്റംപ്റ്റിലാണ് സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ 9 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലാണ് 8 സേവുകൾ ഒബ്ലാക്ക് നടത്തിയത് മത്സരത്തിൽ എല്ലാം വന്നത് സെക്കൻഡ് ഹാഫിലാണെന്നുള്ള കാര്യം ഓർക്കണം. അത്ലറ്റിനെ സംബന്ധിച്ചോളം ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് സെക്കൻഡ് ഹാഫിൽ നടത്താൻ സാധിച്ചില്ല. ഒരേ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് മത്സരത്തിൽ മൊത്തം അവർ നടത്തിയുള്ളത് ഗോളുമായിരുന്നു. അതാ ഒരു panenka സംഭവമായിരുന്നു. അതാണ്. പിന്നെ ഹ്യൂലിയാനോ സിമിയോണിക്കും ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ 58-ാമത്തെ മിനിറ്റിൽ ബോക്സിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതൊന്നും കൺവേർട്ട് ചെയ്യാനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സിമിയോണി കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ വിചാരിച്ച രീതിയിൽ അദ്ദേഹത്തിന് പ്രകടനം പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ്. പിന്നെ നമ്മുടെ കാർലോ ആഞ്ചലോട്ടിയുടെ സബ്ബുകൾ വൺസ് അഗെയിൻ ലേറ്റായിട്ടാണ് ചെങ്ങായി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വൺസ് അഗെയിൻ ബ്രഹീമൊക്കെ വരുന്നത് 88-ാമത്തെ മിനിറ്റിലാണ് റോഡ്രിഗോക്ക് പകരം. അതാണ് ആ രീതിയിൽ വൺസ് അഗെയിൻ ലേറ്റ് ചേഞ്ചസ് ആണ് കാർലോ ആഞ്ചലോട്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. സിമിയോണി പിന്നെയും സൊർലോത്തിനൊക്കെ കൊണ്ടുവന്ന് നോക്കി. പക്ഷേ സൊർലോത്തൊക്കെ ബോക്സിലൊരു മെനസിങ് ഫിഗറാണ്. ക്രോസുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നല്ല രീതിയിൽ ഹെഡ് ചെയ്ത് ഗോളാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങയാണ്. പക്ഷേ നല്ല രീതിയിലുള്ള ഡെലിവറി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എങ്കൽ കൊറിയ വന്നിട്ടുണ്ടായിരുന്നു, ബിസി പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തിനും വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അത്ലറ്റീനെ സംബന്ധിച്ചിടത്തോളം. ഇനി നമ്മൾ ഈ വിനി ജൂനിയറിൻ്റെ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് എക്സലൻ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ആൾ ആ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ ഫസ്റ്റ് ഹാഫിലെ പോലെയല്ലല്ലോ, സെക്കൻഡ് ഹാഫിൽ ലെഫ്റ്റ് സൈഡിലൂടെ ശരിക്കും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ടായിരുന്നു. കൊക്കേനൊക്കെ കാര്യങ്ങളൊന്നും സ്റ്റെബിലൈസ് ചെയ്യാൻ സിമിയോണി കൊണ്ടുവന്ന ചങ്ങായിയാണ്. ആൾ മോശമില്ലാത്ത രീതിയിൽ ആ ഒരു മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ സ്റ്റെബിലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനൊരു എക്സ്പീരിയൻസ് അവിടെ യൂസ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈവൻ ഡിഫൻസിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റൊക്കെ നമ്മൾ കണ്ടതാണ് ഈ മത്സരത്തിൽ തന്നെ. പക്ഷെ എന്താണ്, അദ്ദേഹത്തെയും ടോർമെൻറ്റ് ചെയ്യുന്നൊരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വിനി. എന്നിട്ട് റോഡ്രിഗോനൊക്കെ പിക്ക് ചെയ്തിരുന്നു. പക്ഷേ റോഡ്രിഗോയുടെ അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഹാഫിൽ നന്നായി കളിച്ചു. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് തന്നെയായിരുന്നു ഒരു ബെറ്റർ ടീം എന്നുള്ള രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ 1-1 എന്നുള്ള സമനിലയിൽ മത്സരം അവസാനിക്കുന്നു. ഇനി നമ്മൾ ചില സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സബയോസിൻ്റെ സ്റ്റാറ്റ്സ് നോക്കാം. സബയോസ് ഒരു ലക്കി ബോയ് ആണ് 100%. പക്ഷേ അദ്ദേഹത്തിൻ്റെ റെഡ് കാർഡും വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിബേറ്റ് ചെയ്യാം. ഒബ്വിയസ്ലി എല്ലാ ഡിസിഷനിലും ഡിബേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഹാഡ് എ സോളിഡ് ഗെയിം, ഒരു രക്ഷയില്ലാത്ത ഗെയിമായിരുന്നു. അദ്ദേഹം 124 ടച്ചസ്, നമ്പർ 1 ടച്ചസ് ഈ മത്സരത്തിൽ റയലിന് വേണ്ടിയിട്ട്. 0.53 എക്സ്പെക്റ്റഡ് അസിസ്റ്റ് പോലും അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം. അദ്ദേഹം ബോക്സിലേക്ക് ചില സിനാരിയോയിൽ ക്രാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഒരു ബ്യൂട്ടിഫുൾ മൂവ് ഉണ്ടായിരുന്നു. റോഡ്രിഗോയും സബയോസും തമ്മിലാണോ ബാക്കിൽ കളിച്ചത്, അതോ വിനിയും സബയോസും തമ്മിലായിരുന്നോ? എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും എന്നിട്ട് ജൂഡിന് ക്രോസ് ചെയ്ത് കൊടുക്കുന്നു. ജൂഡ് അപ്പോഴേക്കും ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ സ്ട്രെയിറ്റ് ഒബ്ലാക്കിൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ അത് പറയാൻ മറന്നു, ജൂഡിന് മറ്റൊരു നല്ല ഓപ്പർച്യൂണിറ്റി വിനി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ വിനി മാനസിംഗ് ആയിരുന്നല്ലോ ലെഫ്റ്റ് വിങ്ങിൽ. ആളുടെ ആ ഒരു ബൈലൈൻ്റെ അടുത്ത് എത്തിയതിനു ശേഷമുള്ള ക്രോസ്, ജൂഡിൻ്റെ ഹെഡർ നല്ല ടൈംലി റണ്ണ് നടത്തുന്നു വൺസ് അഗെയിൻ അദ്ദേഹത്തിൻ്റെ ഹെഡർ. പക്ഷേ ബാറിൻ്റെ അണ്ടർനീത്തിൽ തട്ടിപ്പോകുന്നു. അൺലക്കി ആയിരുന്നു അവിടെ ജൂഡ്. അപ്പോൾ ആ ഒരു അറ്റംപ്റ്റിനെ കുറിച്ച് സംസാരിച്ചില്ല. പിന്നെ നമ്മൾ ബാക്ക് ടു സബയോസിൻ്റെ സ്റ്റാറ്റ്സുകൾ. ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, 2 കീ പാസസ്, ആക്യുറേറ്റ് ലോങ് ബോളുകൾ 5-ൽ 5 അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നു. 102 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 101 എണ്ണം അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. ഗ്രേറ്റ്. പിന്നെ ഡ്യൂലുകൾ 12 അറ്റംപ്റ്റ് ചെയ്തതിൽ 9 എണ്ണം വിൻ ചെയ്യുന്നു. അതിലും ഡ്യൂലുകൾ വിൻ ചെയ്ത എണ്ണത്തിലും നമ്പർ 1 തന്നെയാണ് സബയോസ്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ് എന്താണെന്ന് വെച്ചാൽ ഡാനി സബയോസ് ഈ മത്സരത്തിൽ ഫൈനൽ തേർഡിൽ 41 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തു. ആ 41 എണ്ണം ചങ്ങായി കംപ്ലീറ്റും ചെയ്തു. അപ്പോൾ ഇത് അവസാനത്തെ 10 ലാലിഗ സീസണിൽ ആദ്യമായിട്ടാണ് ഒരു പ്ലെയർ 40+ പാസുകൾ ഫൈനൽ തേർഡിൽ അറ്റംപ്റ്റ് ചെയ്തിട്ട് അതിൽ കംപ്ലീറ്റ് 100% ആ ഒരു സക്സസ് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്തത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ സബയോസ് ഒരു ബ്രില്യൻറ്റ് സീസണാണ് ചെങ്ങായിനെ സംബന്ധിച്ചോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഈ സ്റ്റാറ്റ് പറഞ്ഞത്. ഇനി അത്ലറ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത്ലറ്റിക്കോ ബാഴ്സലോണയ്ക്കെതിരെ എവേ കളിച്ചു, റയൽ മാഡ്രിഡിനെതിരെ എവേ കളിച്ചു, VRLനെതിരെ എവേ കളിച്ചു, അത്ലറ്റിക്കോ ബിൽബാക്കെതിരെ എവേ കളിച്ചു. ഇതിലൊന്നിലും ഒരൊറ്റ മത്സരത്തിൽ പോലും അവർ പരാജയപ്പെട്ടില്ല ഈ സീസണിൽ. പോസിബിളായിട്ടുള്ള 12 പോയിന്റിൽ 8 പോയിന്റ്സും അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു എന്നുള്ള കാര്യം ഓർക്കണം. റയൽ മാഡ്രിഡിനെതിരെ ഈ സീസണിൽ കളിച്ച 2 മത്സരങ്ങളും സമനിലയിലാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ സിമിയോന്റെ ടീം ടൈറ്റിൽ റേസിൽ മികച്ച രീതിയിൽ തന്നെ നല്ല പൊസിഷനിലിരിക്കുന്നത്, രണ്ടാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, ഒരു പോയിൻ്റ് വ്യത്യാസത്തിൽ. സിമിയോണി മത്സരത്തിന് ശേഷം പറഞ്ഞത് ബാഴ്സലോണയാണ് ബെസ്റ്റ് ടീം എന്നുള്ളൊരു കാര്യം ലാ ലീഗയിൽ. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം തൊട്ട് പുറകിലുണ്ട്. എന്തായാലും നമുക്ക് കിടിലൻ ടൈറ്റിൽ റേസ് കാണാൻ പറ്റുന്നുണ്ട്. റെഫറിങ് ഷിറ്റാണ്. എന്തായാലും റയൽ മാഡ്രിഡിൻ്റെ അടുത്ത മത്സരം മറ്റൊരു ബിഗ് ഗെയിമാണ്. അപ്പോൾ അവർക്ക് ഡെലിവറി ചെയ്യേണ്ട സമയമാണ്. ഡിഫൻസിൽ പ്രശ്നമുണ്ട്. അപ്പോൾ ഇനി വാസ്കസിനും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അസൻസിയോ നല്ല രീതിയിൽ കളിച്ചു എന്ന് ഞാൻ പറഞ്ഞു, ഫാന്റാസ്റ്റിക്കായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അഗെയിൻ സ്റ്റെപ്പ് ചെയ്യേണ്ട മറ്റൊരു മത്സരമാണ് മുന്നിൽ വരുന്നത്, മാൻ സിറ്റിക്കെതിരെയുള്ള ആ ഒരു മത്സരം, പ്ലേ ഓഫ് മത്സരം, ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 പ്ലേ ഓഫ് മത്സരം. അതൊരു ഒന്നൊന്നര മത്സരം തന്നെയായിരിക്കും. രണ്ടുപേർക്കും ഡിഫൻസിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു ഓപ്പൺ ഗെയിം ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതാകാതിരിക്കാനും സാധ്യതയുണ്ട്. ഫുട്ബോളാണല്ലോ. എന്നാലും അതിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. ബാക്കിയുള്ള മത്സരങ്ങളെക്കുറിച്ച് എപ്പോൾ സംസാരിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു പിടി എനിക്കില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.